ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഹ് ഇന്ന് പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, പക്ഷേ കുറച്ച് കുറച്ച് പണികളുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ കണ്ട കണക്കിന് നമ്മളിന്ന് ജിത്ത് സാറിനെയും കൊണ്ട് അവൻ്റെ ലാപ്പ് അടുത്ത മെയിൻ സ്ഥലത്തേക്ക് കൊണ്ടുപോയാണ്. ഇവിടുത്തെ ഒരു കടയിൽ നിന്ന്, കഴക്കൂട്ടത്തെ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ അവിടെ എന്തോ ആഹ് അവർക്കെന്തോ ശരിയാക്കാൻ പറ്റാത്ത എന്തോ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അത് നേരെ കൊണ്ടുപോയി ആ, വഴുതക്കാട് ട്രിവാൻഡ്രത്ത് ഒരു മെയിൻ ഷോപ്പിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി നമ്മളിന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മാതാശ്രീ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പം എല്ലാവരും ചെറിയ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താം. അപ്പം ആ വീഡിയോ കാണാം. നോക്കൂ സുഹൃത്തുക്കളെ, ഇതാരാന്ന് വന്നിരിക്കുന്നതെന്ന്. ആർ എസുമായി നമ്മളെ കൊണ്ട് സ്വന്തം ജിത്ത് സാറാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത എവിടെ വഴുതക്കാട് വഴുതക്കാട് ലാപ്പ് ശരിയാക്കാനുള്ള കടയിലോട്ട് പോവാം. വർക്കാവുമോ നിലയ്ക്കുമോ, റീഫണ്ട് കിട്ടുമോ, റീപ്ലേസ് കിട്ടുമോ?
ക്യാമറ കാണിച്ചു തരാം. ഇനിയിപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കൂലേ?
പുതിയ ലാപ്ടോപ്പ് എല്ലാം കൊണ്ടടിച്ച്
സമയമെടുക്കുമോ?
ലാഗ് കൂടി ലാഗ്.
ജി ടി വൈ മോഡ് സമയം.
ക്യാമറ ഓണ ഓണാണല്ല. ഹൈ എൻഡ് ലാപ്പാണ്. ഇനിയിപ്പോൾ അടുത്ത ക്യാമറ ഓണാവണമില്ലേ?
വന്നു വന്നു വന്നു. സ്റ്റക്കായി സ്റ്റക്കായി സ്റ്റക്കായി.
ഈ സന്ദർഭത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ആകെ വർക്ക് ചെയ്യുന്ന ഒരേ ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ കാണിച്ചാൽ ലൈറ്റ് കത്തും, ലൈറ്റ് കത്തുന്ന ലാപ്പ്.
സ്പീഡോട്ടോ.
അത് മാത്രം കറക്റ്റ് നിൽക്കുമ്പോൾ വർക്കാവുന്നുണ്ട് ജിത്തിന്റെ.
ഇവിടെ അങ്ങനെ കുറ്റം പറ, കുറച്ച് കത്താവോ? ഗെയിം കളിക്കാൻ എത്ര?
എഡിറ്റിങ് പറ്റൂല, ഗെയിമിങ്ങിന് പറ്റൂല, വേറൊന്നിനും പറ്റൂല. High end lap.
അതൊരു അൺഫോളോ ചെയ്തില്ല ഭയങ്കര.
അപ്പം സുഹൃത്തുക്കളെ, ജിത്ത് അടപടലം തേനിരിക്കുകയാണ്.
മൂഞ്ചി.
ജിത്ത് അടപടലം തേനിരിക്കുകയാണ്.
ലാപ്ടോപ്പ് വെച്ച്
ലാപ്ടോപ്പിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. റീപ്ലേസും ഇല്ല, റീഫണ്ടും ഇല്ല, ഒരു ഒന്നും തരൂലെന്നാണ് പറയണത്.
ഒരു തവണ തേങ്ങയും തരൂല. നിങ്ങൾ
കംപ്ലൈൻറ്റ് ചെയ്ത് ശരിയാക്കണമെന്നാണ് പറയണത്. അപ്പം എന്തിനു ജിത്തേ?
എന്തോന്ന് ചെയ്യാ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്ക, വേറെന്താ ചെയ്യാ?
അല്ലാണ്ട് ഇത് കാര്യം പറയാ.
കാര്യം എന്തിനാ പറയാ?
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ലാപ്പിലിപ്പോൾ വന്നേക്കണ എന്തോ മാ സെൽഫ് സെൽഫായിട്ട് വന്നേക്കണ എന്തോ പ്രശ്നമെന്നാണ് ഡിസ്പ്ലേയിൽ വന്നേക്കണത്.
മാനുഫാക്ചറിങ് ഇപ്പൊ
ഡിസ്പ്ലേയിൽ ഒരു വെള്ള ഡോട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നേക്കണ സാധനമാണ്.
അത് പ്രൂഫൊന്നും ഇല്ലാത്ത.
അപ്പോൾ അതിൽ ഇനി നം അത് അവരെ.
കസ്റ്റമർ കെയർ വിളിച്ച് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവരൊരു ലൈവ് ഏജൻറ്റിനെ വിടുക, അല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ നിന്നൊന്നും ആരെങ്കിലും അതിനെ ത്രൂ ഔട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കംപ്ലയിൻറ്റ് എന്തെങ്കിലും നോക്കിയിട്ട് വേണം പറയാൻ. അതായത് എന്നിട്ട് എന്നിട്ട് അവർ പറയും നമുക്ക് റീഫണ്ട് കിട്ടുമോ റീപ്ലേസ് കിട്ടുമോ. അതേ ഒന്നും കിട്ടൂലെങ്കിൽ അവർ അടുത്ത നടപടി എന്തെന്ന് പറയും. എങ്കിൽ ചിലപ്പം വാറണ്ടി കഴിയണതിന് മുമ്പാണെങ്കിൽ ചിലപ്പം വേറെ എന്തെങ്കിലും റീസൺ പറഞ്ഞ് ഡിസ്പ്ലേ മാറി കിട്ടുമെന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ഡിസ്പ്ലേ ഫുൾ എമൗണ്ടും കൊടുത്ത് മാറേണ്ടി വരും വാറണ്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ. അങ്ങനെ അടപടലം തേഞ്ഞിരിക്കുകയാണ് ജിത്ത് സാർ. ജിത്ത്
അമ്പതിനായിരം രൂപ പോയി, അമ്പതിനായിരത്തി അഞ്ഞൂറും പോയി,
അമ്പതിനായിരം അമ്പതിനായിരത്തി അഞ്ഞൂറ്, പിന്നെ എണ്ണ നഷ്ടം, പൈസ നഷ്ടം, എല്ലാം നഷ്ടം, ടൈം നഷ്ടം, എല്ലാം നഷ്ടം.
ടൈം നഷ്ടം.
അത് കൂടാതെ ജിത്തിന് ഇത് സ്ഥിരം പരിപാടിയായതുകൊണ്ട് പിന്നെ ഇതൊരു പുത്തനല്ലാത്തത് കൊണ്ടും ആ ജിത്തിൻ്റെ ഇത് ഇതൊരു ഒരു ഷവോമിയുടെ എത്ര ആ ടെൻ പ്രോ ആ അവർ പക്ക സർവീസ് ആയിരുന്നു.
കിട്ടണമെല്ലാം മാനുഫാക്ചർ ഡിഫക്റ്റ് ആണ് ഫോൺ. അത് പക്ഷേ ഒരു പ്രാവശ്യം അവർ മാറ്റി തന്നു, ഡീസൻ്റായിട്ട് മാറ്റി തന്നു കേട്ടാ.
ജിത്ത് മൂന്ന് തവണ കൊണ്ടുവരുന്നു. മൂന്നാമത്തെ തവണത്തെ കലിപ്പായപ്പോൾ പറഞ്ഞ് ആ സാർ നമ്മൾ ഫോണെ അങ്ങ് മാറ്റിത്തരാം. അതേ കണക്ക് അവന് ഫോണെ അങ്ങ് മാറ്റി, മദർ ബോർഡ് വരെ മാറിയ ഫോണായിരുന്നു.
കഴപ്പൊടിച്ച ആ സാ
എന്നിട്ട് അവൻ്റെ ഫോൺ ശരിയാകാത്തതുകൊണ്ട് അവർ നേരെ അങ്ങ് ഫോണെ മാറ്റി തന്ന്. അത് വളരെ നല്ലൊരു
സർവീസ് റെഡ്മിയുടെ അടിപൊളിയായിരുന്നു.
ആ എന്തായാലും ശരിയാക്കി കൊടുക്കണം, എന്തെങ്കിലും ചെയ്ത് ശരിയാക്കണം. ചെറുക്കൻ ഇത്രയും പൈസയൊക്കെ പോ ഇറക്കി എടുത്ത ലാപ്പല്ലേ,
കമ്പനിക്ക് അമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വലിയ പൈസ. അപ്പൊ നമ്മക്ക് നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, അമ്പതിനായിരത്തി അഞ്ഞൂറ് എത്ര വലുതായിരിക്കുമെന്ന്.
അത് മിഡിൽ ക്ലാസ് ബോയ്സ്.
സത്യം പണ്ട് ഭയങ്കര വലുതാ നമുക്കത്.
എന്തായാലും അങ്ങനെ എന്തായാലും ചെറുക്കൻ ലാപ്പ് പോയതിൻ്റെ വിഷമത്തിരിക്കണോണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് പോയി
ഞാൻ ഉടനെ കരയോടാ,
ഉടനെ പോയി അവിടെ പോയി സംസാരിച്ച് നോക്കാം.
ഞാൻ ഒരു കയറും
കെയറിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് കോള് വരുമെന്നാണ് പറഞ്ഞത്. കോള് വന്നാൽ മതിയായിരുന്നു. എന്തെങ്കിലും ചെയ്ത് എന്തായാലും എന്തെങ്കിലും ചെയ്യണം. എന്താണ് എന്തെങ്കിലും ചെയ്ത് ശരിയാക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒരു Laptop എടുക്കുമ്പം നോക്കിയൊക്കെ എടുക്കണം, എനിക്ക് അതേ പറയാവുള്ളൂ.
കൂടെ ഉള്ള എല്ലായിടത്തിനും ഈ അവസ്ഥയാണ്. ലാപ്പ് എടുത്താലും ഫോൺ എടുത്താലും ബൈക്ക് എടുത്താലും എല്ലായിടത്തിനും ഈ അവസ്ഥ തന്നെ.
പക്ഷെ എന്റെ
എന്തായാലും ഇത് നമ്മൾ എന്തായാലും കഴക്കൂട്ടം പോയി ഒന്ന് സംസാരിച്ച് നോക്കണം. സംസാരിച്ച് നോക്കിയിട്ട് അടുത്ത ഇല്ലെങ്കിൽ കസ്റ്റമർ കെയർ വിളിച്ച് ഡയറക്റ്റ് കംപ്ലൈൻറ്റ് ചെയ്ത വഴി എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം. സെറ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി പരിപാടികൾ വഴി അറിയിക്കുന്നതാണ്. അപ്പം കാണാം.
Okay bye.
Guys, നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അവിടെ നമ്മൾ ഈവൻറ്റ്സിലെ ഈവൻറ്റ്സ് ഇവിടെ നമ്മൾ ഓഫീസിൽ പോയി സംസാരിച്ച് സംസാരിച്ചപ്പം അവിടെ നിന്ന് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാനില്ല, ഇനിയിപ്പം നാളെ പോയി എം ഡീനെ പോയി കണ്ട് സംസാരിക്കണമെന്നാണ് പറയണത്, അല്ലാണ്ട് വേറൊരു കാര്യമില്ലെന്നാണ് പറയണത്. അങ്ങനെ എം ഡിയുടെ നമ്പറൊക്കെ വാങ്ങിച്ച് വെച്ചെങ്കിൽ നാളെ വിളിച്ചിട്ട് നാളെ എം ഡിയെ പോയി കണ്ട് സംസാരിക്കണേ. ആ പുള്ളിക്ക് എച്ച് പി ഇത് ഹെഡ് ഓഫീസുമായിട്ട് വല്ലതും വിളിച്ച് സംസാരിച്ച് എന്തെങ്കിലും നടപടി ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്. അല്ലാണ്ട് വേറെ ഒരു ഓപ്ഷനും ഇല്ല. അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഡിസ്പ്ലേ മാറിത്തരാം, ഇല്ലെങ്കിൽ ഫുള്ള് എന്താ പറയുക ഫുള്ള് ചെക്ക് ചെയ്ത് റെഡിയാക്കി തരാം, അല്ലാണ്ട് റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ കിട്ടൂലെന്നാണ് പറയണത്. നമ്മൾ റീപ്ലേസ്മെൻറ്റെങ്കിലും കിട്ടിയാൽ കൊള്ളാം. കാരണം ലാപ്പ് അത്രയും ഉപയോഗിക്കാൻ വയ്യ ചെറുക്കന്. ചെറുക്കൻ്റെ ലാപ്പ് ഫുള്ള് ലാഗും സംഭവമായിട്ട് ഒട്ടും ഉപയോഗിക്കാൻ വയ്യ. ക്യാമറയൊക്കെ അവന് ലാഗൊക്കെയാണ്. അപ്പം നാളെ പോയി ഇനി അടുത്ത് അവിടെ പോയി അടുത്ത് സംസാരിക്കണം. അപ്പം അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി നാളെ പോയി എം ഡിയെ കണ്ടിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. അപ്പം അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ പിന്നെ
പറയാനൊന്നുമില്ല അളിയാ, നാളെ സാധനം കിട്ടിയാൽ മതി. സാധനം എങ്ങനെയെങ്കിലും ശരിയായി കിട്ടിയാൽ അത്രയും നല്ലത്. അതേ എനിക്ക് പറയാനുള്ളൂ അളിയാ.
നാളെ എന്തായാലും പോയി സംസാരിക്കും. നാളത്തോടെ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ പുള്ളി ശരിയാക്കി എടുത്ത്, കാരണം ഒരു മാസം കൂടി വാറണ്ടി ഉള്ളൂ. വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ നിന്ന് പൈസ പൊട്ടി തുടങ്ങും. പൊട്ടണം ചില്ലറ പൊട്ടണം ആയിരിക്കില്ല ഇങ്ങനത്തെ പണി. ഇപ്പോൾ സ്ക്രീനിന് വന്ന പണിയൊക്കെ ആണെങ്കിൽ ഡിസ്പ്ലേ മാറണമെന്നെങ്കിലൊക്കെ നല്ല എമൗണ്ട് പൊട്ടും. അപ്പം മാക്സിമം എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണം.
മൂന്നരയ്ക്ക് മുകളിലാവൂലേ?
അല്ലെങ്കിൽ
മൂന്നരയ്ക്ക് മുകളിലാവും,
അറിഞ്ഞൂടാ, ലാപ്പിൻ്റെ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത്രയെങ്കിലും ആവൂടാ.
അല്ലെങ്കിൽ ഡിസ്പ്ലേ എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണം, ലാപ്പ് എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണം. അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് കിട്ടിയാൽ അത്രയും നല്ലത്. അത്യാവശ്യം നല്ലൊരു സാധനം റീപ്ലേസ്മെൻ്റെങ്കിലും കിട്ടി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത രീതി ഉപയോഗിക്കാമായിരുന്നു. ഇതിപ്പോൾ റീപ്ലേസ്മെൻറ്റ് കിട്ടുമെന്ന് ഒരു അറിഞ്ഞൂടാ.
എച്ച് പി ഒക്കെ എടുക്കണവർ നോക്കി എടുക്കുക.
എച്ച് പി എടുക്കണവർ നോക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. നോക്കി എല്ലാ എല്ലാ എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ലല്ലോ. ചിലവർ എടുക്കുന്ന എച്ച് പി ഒക്കെ നല്ലതായിട്ട് യൂസ് ചെയ്യണവർ കാണും.
ആ, എടുക്കണവർക്ക് കുറേയൊക്കെ കുഴപ്പമില്ല, പക്ഷെ കുറച്ച് പേർക്കൊക്കെ പണി കിട്ടണുണ്ട്.
അതിപ്പോൾ എന്തായാലും നാളെ പോയി എം ഡിയെ കണ്ട് അതിനൊരു സംസാരം അവിടെ പോയി സംസാരിക്കാൻ പറഞ്ഞാൽ അവിടുത്തെ ഓഫീ അവിടുത്തെ എം ഡിയെ കണ്ട് സംസാരിക്കാൻ ആ പുള്ളിയായിട്ടിങ്ങ് എച്ച് പിയിൽ വിളിച്ച് വല്ലതും സംസാരിച്ച് ശരിയാക്കി തരണമെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് വേറെ അവർക്കെന്തായാലും റീപ്ലേസ് റീ റീഫണ്ടൊന്നുമില്ല. ഒന്നെങ്കിൽ ഫുൾ ശരിയാക്കി തരും, ഇല്ലെങ്കിൽ എം ഡി വഴി വിളിച്ച് സംസാരിച്ച് എന്തെങ്കിലും റെഡിയാവും. റീപ്ലേസ്മെൻറ്റ് ഒപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നമ്മൾ മിക്കവാറും ഷൂട്ടിംഗ് ഒന്നും ചെയ്യില്ല. ഇനിയിപ്പോൾ മിക്കവാറും കടപ്പുറത്തേക്ക് കുറച്ച് നേരം ചില്ല് ചെയ്തിട്ട് വീട്ടിൽ പോകും, അത്ര തന്നെ. അപ്പം അടുത്ത വ്ളോഗിൽ കാണുന്നതുവരേക്കും ബൈ.